ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. എന്താണ് ആഡംബരം എന്നതിന് ഏറ്റവും ഭംഗിയായിട്ട് ഉത്തരം നൽകിയിട്ടുള്ളത് മഹാത്മാഗാന്ധിയാണ്. ഒരുവന്റെ പരിസരത്തിന് നിരക്കാത്തതാണ് ആഡംബരം. തന്റെ പരിസരത്തിന് നിരക്കാത്തത് കൊണ്ട് ഒരു മേൽപ്പുതപ്പ് പോലും വേണ്ടെന്ന് വെച്ച ആളാണ് മഹാത്മാ എന്ന് നമുക്കറിയാം. കഥകളനുസരിച്ച് ഒരിക്കൽ അദ്ദേഹത്തിന് മേൽപ്പുതപ്പുണ്ടായിരുന്നു. അന്ന് ഈ ഒറ്റമുണ്ട് മാത്രമായിരുന്നില്ല. ഒരു പുഴയോരത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗാന്ധി ശ്രദ്ധിച്ചു, പുഴയിൽ കുളിച്ചു കിടക്കുന്ന ഒരു സ്ത്രീ കരയിലേക്ക് കയറി വരുന്നില്ല. കുറെ കഴിയുമ്പോൾ അയാളുടെ ഒരു പാരന്റ്, ആ പിതാവെന്ന് പറയുന്നൊരു ബോധമുണരുകയും അവളോട് കരയ്ക്ക് കയറി വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബേട്ടി, ഇനിയും പുഴയിൽ കിടക്കുകയാണെങ്കിൽ നിനക്ക് പനി പിടിക്കും. അപ്പോൾ അവൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ബാപ്പു, എനിക്ക് ചുറ്റുവരാൻ ചേലയില്ല, I have nothing to wrap. കുളിച്ചു കയറി വരുമ്പോൾ വാരിച്ചുറ്റാനായിട്ട് ഒരു തുണിത്തുണ്ടമില്ലാത്തതിൻ്റെ പേരിൽ പുഴയിൽ കുളിച്ച് കിടക്കേണ്ടി വരുന്ന എൻ്റെ മകൾ പെങ്ങൾ. അന്നാണ് ഗാന്ധിക്ക് മനസ്സിലായത് തൻ്റെ ഈ ഉപവസ്ത്രം പോലും ഒരാഡംബരം. പുഴയുടെ മീതയിലേക്ക് അതെറിഞ്ഞിട്ട് കൊടുക്കുകയും അത് ചുറ്റി അവൾ കയറി വരികയും പിന്നീട് ഗാന്ധി എന്നേക്കുമായിട്ട് ഈ ഉപവസ്ത്രം ഉപേക്ഷിച്ചു എന്നുള്ള ഒരു കഥയുണ്ട്. കഥയായിരിക്കാം, പക്ഷെ വളരെ ഭംഗിയായിട്ട് ഗാന്ധി പിന്നെ ഡിഫൈൻ ചെയ്യുന്നുണ്ട് പരിസരത്ത് നിരക്കാത്ത ആഡംബരം. പരിസരം എന്ന് പറയുമ്പോൾ തൊട്ട അയൽവക്കം എന്നുള്ള മാത്രം അർത്ഥമാക്കരുത്. ഓരോരുത്തരുടെയും സാംസ്കാരിക പരിസരമുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ വലിയ അർത്ഥത്തിൽ ഭാരതത്തിൻ്റെയൊക്കെ സാംസ്കാരിക പരിസരം എന്ന് പറയുന്നത് ദാരിദ്ര്യം തന്നെ. നിങ്ങൾ ഏത് നാട്ടിലാണ്, നിങ്ങളിപ്പോൾ ന്യൂയോർക്കിലോ വിയന്നയിലോ ലോകത്തെവിടെയാണെങ്കിലും നിങ്ങൾ ഈ കൾച്ചറൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന, ഈ സാംസ്കാരിക എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ആ ദാരിദ്ര്യമാണ് നമ്മുടെ പരിസരം. അതിനെ കാണാതെ പോകരുത്. ആഡംബരം ഒരു പാപമെന്ന മട്ടിലാണ് സഭ എന്നും പറയാനായിട്ടും പഠിപ്പിക്കാനായിട്ടും ശ്രമിച്ചിട്ടുള്ളത്. ഒരു കൈക്കുഞ്ഞായിട്ട് നിങ്ങൾ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ ഒരിറ്റ് ജലം തീർത്ഥ നിങ്ങൾ ശിരസിലേക്ക് ഇട്ട് വീഴ്ത്തുന്നതിനേക്കാൾ മുമ്പേ നിങ്ങളുടെ വൈദികൻ അത് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പിശാചിനെ ഒഴിവാക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും. നമുക്കത് പറയാനാവാത്തതുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ ജ്ഞാനപിതാക്കന്മാരും മാതാപിതാക്കന്മാരും ഉത്തരം കൊടുക്കുക. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, അവന്റെ സകല ആഡംബരങ്ങൾ ഒഴിവാക്കുന്നുണ്ടോ? പിശാചിന്റെ ആഡംബരങ്ങൾക്ക് ഒത്തിരി ദൈവശാസ്ത്രപരമായ അർത്ഥധ്വനികളുണ്ട്, റെസണൻസ് ഉണ്ട്. എന്നാൽ അതിന് വളരെ ഡയറക്റ്റായിട്ട് അർത്ഥം കൂടിയുണ്ട്, ആഡംബരം.
നമ്മൾ ഈ ആഡംബരം ഒന്ന് കാലാകാലമായിട്ട് വിശേഷിപ്പിക്കുന്ന ഒരു കാര്യത്തെ കാണാതെ മറ്റ് ആഡംബരങ്ങളെക്കുറിച്ച് പറയാനായിട്ട് വരട്ടെ, വൈകട്ടെ. അങ്ങനെയെങ്കിൽ അത് പാപമാണ്, തിന്മയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണെന്നൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളുടെ ബോധമുണർത്താനായിട്ട് ശ്രമിക്കുമ്പോഴും ദൈവനാമത്തിൽ സംഭവിക്കുന്ന ആഡംബരങ്ങളെ നമ്മൾ കാണാതെ പോകരുത്. രണ്ട് പദങ്ങൾക്കിടയിലുള്ള വ്യത്യാസം ഇനി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. നമ്മൾ കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ച്, അല്ലെങ്കിൽ യേശുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച്. യേശുവിന്റെ വിശ്വാസം എന്താ? ഫെയ്ത്ത് ഇൻ ജീസസും ഫെയ്ത്ത് ഓഫ് ജീസസും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം തിരിച്ചറിയാത്തിടത്തോളം കാലം ഈ പൗലോസ് അപ്പോസ്തലനൊക്കെ പറയുന്ന കണക്ക് ഇങ്ങനെ പാല് കുടിക്കുന്ന കുട്ടികളായിട്ട് തന്നെ നമ്മൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കടന്നു പോകും, മരിച്ചു പോകും. എന്നാൽ ഖരപദാർത്ഥം ഭക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാ, തങ്ങളെ വിശ്വാസ ജീവിത പക്വതയിൽ ആചരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, തങ്ങളെ വിശ്വാസം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നിശ്ചയമായിട്ടും യേശു പുലർത്തിയിരുന്ന വിശ്വാസങ്ങൾ എന്താണെന്ന് കണ്ടെത്തേണ്ട, തിരിച്ചറിയേണ്ട, ബലപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട്. Faith in Jesus and faith of Jesus. വലിയ പള്ളികളൊക്കെ നമുക്ക് ചുറ്റും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. എന്നും വലിയ കെട്ടിടങ്ങൾ പണിയുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്. കാരണം നമ്മുടെ പാരമ്പര്യങ്ങളിൽ അത്തരം കെട്ടിടങ്ങളെയൊക്കെ വിശേഷിപ്പിക്കാവുന്നൊരു വാക്ക് ഈ ബാബേൽ ഗോപുരം എന്നാ. മനുഷ്യൻ വലിയ കെട്ടിടങ്ങൾ പണിയുമ്പോഴൊക്കെ എവിടെയൊക്കെ ഇങ്ങനെ ഭാഷകൾ ചിത്രീകരിക്കപ്പെടുന്നു. വലിയ വീട് പണിതാലും വലിയ ദേവാലയങ്ങൾ പണിതാലും ആനുപാതികമല്ലാത്ത വലിയ മാളുകൾ പണിയുമ്പോഴും അവിടെ ഇങ്ങനെ ഭാഷകൾ ചിത്രീകരിക്കപ്പെടുന്നു എന്നൊരു തോന്നലുണ്ട്. ബാബേൽ ഗോപുരത്തിൽ സംഭവിച്ച അത് തന്നെ. ഗോപുരം ഇങ്ങനെ ഉയർന്നു പൊങ്ങുമ്പോൾ ദൈവം പറയുകയാണ്, നമുക്കിവരുടെ ഭാഷകൾ ചിത്രിപ്പിക്കാം. അന്നൊരു മനുഷ്യൻ ഒറ്റ ഭാഷയായിരുന്നു. ചില കാര്യങ്ങൾ ആനുപാതികമല്ലാതെ മാറുമ്പോൾ, ചില കാര്യങ്ങൾ നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ വലുതാകുമ്പോൾ ഇങ്ങനെ ഭാഷകൾ ചിത്രപ്പെടുകയാണ്. കൂലിപ്പണിക്കാരന്റെ ഭാഷ ആ ധനികർക്ക് മനസ്സിലാവുന്നില്ല, കുഞ്ഞുങ്ങളുടെ ഭാഷ മുതിർന്നവർക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ പല രീതിയിലുള്ള ഭാഷകൾ ചിത്രീകരിക്കപ്പെടുന്ന ദുരന്തം ഈ വലിയ കെട്ടിടങ്ങളിലൊക്കെ ഉണ്ട്. നമ്മുടെ ആ ദേവാലയങ്ങളുടെ ഈ വലിപ്പങ്ങൾ അത്ര നീതീകരിക്കപ്പെടേണ്ടതാണോ? ദൈവത്തിന് ഏറ്റവും നല്ലത് കൊടുക്കണമെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷെ ഒരു പഴയ നിയമസങ്കല്പം. ദൈവത്തിന് ഏറ്റവും നല്ലതും ഉചിതമായതും കൊടുക്കണം ആയിരുന്നെങ്കിൽ എന്തിനായിരുന്നു നമ്മുടെ യേശു ഇങ്ങനെ പെരുവഴിയിൽ പറന്നു വീണത്? എനിക്ക് തോന്നുന്നൊരു ക്രിബ് പോലും നീതീകരിക്കപ്പെടേണ്ടതല്ല. കാര്യം ശരിയാണ്, ക്രിബൊക്കെ രൂപപ്പെടുത്തിയത് ആദ്യമായിട്ട് ആ ഒരു ക്രിബ് വെച്ച് ക്രിസ്മസ് ആചരണം നടത്തിയത് ഞങ്ങളുടെ സന്യാസ സമൂഹത്തിന്റെ ആചാര്യനായ അസിസില ഫ്രാൻസിസ്. പക്ഷെ എന്നിട്ടും സുവിശേഷം കുറെ കൂടി ഇങ്ങനെ കൃത്യമായിട്ട് വായിക്കുമ്പോൾ ഒരു ക്രിബിന്റെ പോലും നീതീകരണമുണ്ടോ? എന്തിനാ ക്രിബ് ഉണ്ടാക്കുന്നത്? കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പറയും യേശു പുൽത്തൊഴുത്തിൽ പിറന്നു. യേശു പുൽത്തൊഴുത്തിൽ പിറന്നു എന്ന് നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന വേദപുസ്തകത്തിൽ എവിടെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവർ അവനെ പുൽത്തൊട്ടിയിൽ കിടത്തി.
അങ്ങനെയെങ്കിൽ സംഭവിച്ചത് ഇത് തന്നെ ആയിരിക്കണം. ലോകത്തുള്ള ഏതൊരു നാടോടി സ്ത്രീയും തന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന കണക്ക് നിറവേറുള്ള മറിയം പെരുവഴിയിൽ പെറ്റുവീഴ്ത്തിയ കുഞ്ഞിന്റെ പേരായിരിക്കണം യേശു. വർഷങ്ങൾക്ക് ശേഷം നിന്റെ വീട് എവിടെയും ചോദിക്കുമ്പോൾ യേശു വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കുരുവിക്ക് കൂടുണ്ട്, കുറുനരിക്ക് മാളവുമുണ്ട്, എനിക്ക് വീടില്ല, എനിക്ക് ഞാൻ പിറന്നൊന്ന് ഇങ്ങനെ വരച്ചു കാട്ടാനായിട്ട് ഒരിടമില്ല ഈ ഭൂമിയിൽ. അങ്ങനെ തന്നെ അവൻ കടന്നുപോയതും ഒരങ്കലം മണ്ണ് സ്വന്തമാക്കാതെ. അപ്പൊ ദൈവത്തിന് ഏറ്റവും നല്ലത് കൊടുക്കണമായിരുന്നെങ്കിൽ എന്തിനാണ് തന്റെ പുത്രനെ ഈ ജീവിതത്തിന്റെ കൊടിയ കഠിന ദാരിദ്ര്യത്തിലൂടെ അനുഭവങ്ങളുടെയും കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പിതാവ് സമ്മതിച്ചത്? ഒരങ്കലം മണ്ണില്ലാതെയല്ലേ കടന്നുപോയത്? പിറക്കാനിടവില്ല, ഇങ്ങനെ വളരാനിടവില്ല, പ്രവാസിയായിരുന്നു, മരിക്കാനിടവില്ല, മരിച്ചടക്കപ്പെടാനും ഇടവില്ല. അപ്പോ നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുറച്ചിങ്ങനെ ആ പഴയ നിയമത്തിലെ ഒരു ദൈവസങ്കല്പം, ഏറ്റവും നല്ല ദൈവത്തിന് കൊടുക്കുക. തന്റെ അവസാനത്തെ മനുഷ്യനും ആലയമില്ലാത്തിടത്തോളം കാലം ദൈവം നമ്മുടെ വലിയ ആലയങ്ങളിലൊക്കെ തൃപ്തനാകുമെന്നൊക്കെ പറയുന്ന ആ ദൈവസങ്കല്പം പഴയ നിയമത്തിൽ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വാസ്തവത്തിൽ ദേവാലയം പണിയായിട്ട് ആഗ്രഹിച്ച വ്യക്തി ദാവീദ് രാജാവായിരുന്നു. അയാൾ എപ്പോഴും അതിനെക്കുറിച്ച് വളരെ ഇങ്ങനെ വ്യാകുലപ്പെട്ടൊരു മനുഷ്യനാണ്. വലിയ ഗൃഹങ്ങളിൽ ഞങ്ങൾ വസിക്കുമ്പോൾ ഞങ്ങളുടെ ദൈവസങ്കല്പമായ വാഗ്ദാനത്തിന്റെ പേടകം ഇങ്ങനെ കൂടാരങ്ങളിൽ വെക്കേണ്ടി വരുന്നൊരു ബാധ്യത അയാൾ വല്ലാതെ അലട്ടിയിരുന്നു. അങ്ങനെ ദേവാലയം പണിയാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ഇങ്ങനെ സമാഹരിച്ചു. കിട്ടാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ഇങ്ങനെ കരുതി വെച്ചു, ശേഖരിച്ചു. എന്നിട്ടോ ദൈവം അയാളോട് പറഞ്ഞു, നീ ദേവാലയം പണിയില്ല. എന്താ കാര്യം? നിന്റെ കയ്യിൽ ചോരയുണ്ട്. ഒത്തിരി പേരുടെ ചോര വീണ് യോദ്ധാവിന്റെ ഈ കരം കൊണ്ട് പള്ളി പണിയാൻ പാടില്ല. ചോര എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ വളരെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ചോര വീഴ്ത്തുക എന്നുള്ള അർത്ഥം മാത്രമല്ല. നിങ്ങളുടെ കയ്യിലെ ഒരു കടാര ഉണ്ടായിരിക്കുക, കടാരയിൽ നിന്ന് രക്തം വീഴുന്ന അർത്ഥമൊന്നുമില്ല. ഒരർത്ഥത്തില് ഭൂമിയിലുള്ള എല്ലാ ചൂഷണവും മനുഷ്യന്റെ ചോരയിൽ നിന്ന് തന്നെ, മനുഷ്യന്റെ ചോര ഊറ്റുന്ന പരിപാടികളാണ്. അപ്പോൾ ഒത്തിരി ധനമൊക്കെ ചെലവഴിച്ച് ഓരോരോ കാര്യങ്ങൾ കെട്ടിപ്പടുത്തുമ്പോൾ ഈ ധനത്തിന് പിന്നിൽ ആരുടെയെങ്കിലും ചോരയുണ്ടെന്ന് അന്വേഷിക്കേണ്ട ബാധ്യതയില്ലേ? ഒരു സാധു സ്ത്രീ ഒത്തിരി വർഷങ്ങളായിട്ട് ഇങ്ങനെ വീട് പണിയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞിടെ അവർ കണ്ടപ്പോൾ പറഞ്ഞ, അച്ഛാ പ്രാർത്ഥിക്കണേ, ഒരു 1.5 മുറി വീട് പണിയാനായിട്ട് ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ട് എനിക്ക് പറ്റണില്ല. 6-ഓ 7-ഓ പേരുടെ ഗൃഹങ്ങളിൽ ഇങ്ങനെ അടുക്കളപ്പണി ചെയ്തിട്ടും എനിക്കത് ഒപ്പിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ചോദിച്ചു വരുമ്പോൾ അവര് വ്യക്തമായിട്ട് പറഞ്ഞെന്നാൽ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ വലിയ പള്ളി പണിത അതേ ഇടവകയിലെ തന്നെ ഒരംഗം അവര്.
ഇതിനെ നമ്മൾ നീതീകരിക്കേണ്ട ബാധ്യതയുണ്ടോ? ഇപ്പോ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒരു അനുപാതമില്ലാതെ പോകുമ്പോൾ എപ്പോഴും ആരോഗ്യം എന്ന് പറയുന്ന ഇങ്ങനെ അനുപാതങ്ങൾ സൂക്ഷിക്കുക എന്നുള്ള, ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് പാർക്കാനും ഒരുമിച്ച് ആരാധിക്കാനും ഒക്കെ മനുഷ്യ ഇടങ്ങൾ ആവശ്യമുണ്ട്. ദേവാലയത്തിന്റെ ഒരു കൾച്ചർ തന്നെ ഇങ്ങനെ വേദപുസ്തകത്തിൽ നിന്ന് ഒന്ന് ഓർമ്മിച്ചെടുക്കുന്ന നല്ലതാ. ആദ്യയിൽ ദേവാലയമില്ലായിരുന്നു ഉൽപ്പത്തി പുസ്തകത്തിനകത്ത്. കാരണം ദൈവം തന്നെ ഇങ്ങനെ അവരോടൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. പിന്നീട് ആ ദൈവത്തിന്റെ കാലടി ഒച്ചകൾ ഇങ്ങനെ വളരെ ഡയറക്റ്റായിട്ട് കേൾക്കാൻ പറ്റാതിരുന്ന ഒരു കാലത്തിലാണ് ഇത്തരം ദേവാലയ സങ്കല്പങ്ങളെ കുറിച്ചുള്ള വിചിന്തനങ്ങൾ ആരംഭിക്കുന്നത്. ഒരു പക്ഷേ ആ ഒരു ബത്തേൽ എന്ന് പറയുന്ന ഇടത്തില് യാക്കോബ് വെച്ചൊരു കല്ല് ഒരു ദേവാലയത്തിന്റെ വലിയ പ്രതീകം തന്നെ. കാരണം ആ ഇടത്തിൽ വെച്ച് ഈ മനുഷ്യൻ കണ്ടു മാലാഖമാരിങ്ങനെ ഗോവണിപ്പടികളിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അപ്പൊ മനുഷ്യന് ജീവിക്കാനായിട്ട് ഒരു ദൈവോന്മുഖമായ ചില ഓർമ്മപ്പെടുത്തൽ ആവശ്യമുണ്ട്. അവന്റെ കോവണി ആവശ്യമുണ്ട്. കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ അവന് വേർട്ടിക്കൽ ലൈഫ് ആവശ്യമുണ്ട്. എല്ലാം ഇങ്ങനെ ഈ ഒരു ഹൊറിസോണ്ടലായിട്ട് ജീവിച്ച് എല്ലാം ഇങ്ങനെ പാരലായിട്ട് ജീവിച്ച് തീരേണ്ടതല്ല അവന്റെ ജീവിതം. അവന് ചില യാഥാർത്ഥ്യങ്ങളായിട്ടും ചില ചൈതന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാനായിട്ട് ചില ഓർമ്മപ്പെടുത്തലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ദേവാലയം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഗോവണി തന്നെ. അതിലൂടെ ഇങ്ങനെ ആരൊക്കെയോ കയറുന്നു, ആരൊക്കെയോ ഇറങ്ങുന്നു, സ്വർഗം അതിലൂടെ താഴോട്ടിറങ്ങുന്നു. ആ മനുഷ്യർ അതിന്റെ പടികളിലൂടെ ഇങ്ങനെ സ്വർഗത്തെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അത് ഭംഗിയുള്ള സങ്കല്പം തന്നെ. പിന്നീട് തന്നെ നമ്മൾ കാണുന്ന വേറൊരു ഇതുണ്ട്, ഈ വാഗ്ദത്ത ജനതയോടൊപ്പം ഈ പറഞ്ഞ ഈ ദേവാലയ സങ്കല്പം സഞ്ചരിക്കുന്നതായിട്ട്. ഒരിക്കല് ദേവാലയം ഇവരോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വാഗ്ദാന പേടകമായിരുന്നു അവരുടെ ഏറ്റവും വലിയ ദൈവിക ചൈതന്യത്തിനിടമായിട്ട് അവർ ഗണിച്ചിരുന്നത്. വളരെ അലങ്കരിച്ച സ്വർണം കൊണ്ട് പൊതിഞ്ഞ സദാ ദൈവിക സാന്നിധ്യം അടയിരുന്ന ഒരു അടയാളത്തിന്റെ പേരായിരുന്നു വാഗ്ദാനത്തിന്റെ പേടകം. അതിനകത്ത് അഹരോന്റെ പൂവിട്ട വടിയുണ്ട്, ആകാശം വീഴ്ത്തിയ മന്നയുണ്ട്, മോശയ്ക്ക് കിട്ടിയ കൽഫലങ്ങളുണ്ട്. അപ്പോ നിയമമായും അപ്പമായും മനുഷ്യർക്കും ദൈവത്തിനും ഇടയിലുള്ള പാലമായിട്ടുമൊക്കെ ഈ വാഗ്ദാനത്തിന്റെ പേടകം അവരോടൊപ്പം സഞ്ചരിച്ചു. സ്വാഭാവികമായിട്ട് ഈ സഞ്ചരിക്കുന്ന വാഗ്ദാന പേടകം ഉണ്ടാക്കുന്നൊരു വ്യത്യാസം, അവരുടെ കൂടാരത്തിന്റെ മധ്യയാണ് അവർ ഈ വാഗ്ദാനത്തിന്റെ പേടകം ഇരിക്കുന്നത്. അതിനു മുമ്പിലിരുന്നാണ് അവർ ചർച്ച ചെയ്യുന്നത്, അതിനു മുമ്പിലിരുന്നാണ് അവർ കഠിനാധ്വാനം ചെയ്യുന്നത്, അതിനു മുമ്പിലിരുന്നാണ് അവരുടെ ഭാര്യമാർ അത്താഴമൊരുക്കുന്നത്, അതിനു മുമ്പിലിരുന്നാണ് പുരുഷൻ തന്റെ സ്ത്രീയെ പ്രാപിക്കുന്നത്, അതിനു മുമ്പിലാണ് അവരിങ്ങനെ തൊട്ടിലാട്ടുന്നത്.
ഇങ്ങനെ സദാ സഞ്ചരിച്ചിരുന്ന ഒരു ദേവാലയ സങ്കല്പം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എപ്പോഴോ ആ കൂടെ നടക്കുന്ന ദൈവം എന്ന് പറയുന്നൊരു സങ്കല്പം ചിലപ്പോൾ വളരെ ഡിമാൻഡിങ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടും. നമ്മളിങ്ങനെ ദൈവം നമ്മളെ പിന്തുടരുന്നൊക്കെ കരുതുമ്പോൾ എപ്പോഴും അത് ആശ്വാസം തരുന്ന വിചാരമല്ല. ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും ഈ ദൈവം കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്ന വലിയ ബാധ്യതയായിട്ട് മാറുന്നു. കാരണം ദൈവം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിന് നിരക്കേണ്ട ചില കർമ്മങ്ങളിലൂടെ നിങ്ങൾ ഏർപ്പെടണം. കുലീനമായൊരു ജീവിതം വേണം. അതത്ര എളുപ്പമല്ലാതെ കൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ദേവാലയത്തെ ഒരിടത്തിലേക്ക് പതുക്കെ ചുരുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ കൂടെ നടക്കുന്ന ദൈവം എന്ന് പറയുന്ന സങ്കല്പം അവിടെ നിൽക്കട്ടെ. ദാ കൃത്യമായ ഇടങ്ങൾ പണിത് നിന്നെ ഞങ്ങൾ പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. നീ ഞങ്ങളോടൊപ്പം വരുന്നതിനേക്കാൾ ഭംഗി സമയമുള്ളപ്പോൾ ഞങ്ങൾ നിന്റെ അടുക്കലേക്ക് വരാം. അങ്ങനെ ഒരുതരം ഒരു ദേവാലയ സങ്കല്പങ്ങൾക്കകത്ത് ഒരു പരിണാമം സംഭവിക്കുന്നുണ്ട് വേദപുസ്തകത്തില്. യേശു ഈ ദേവാലയ സങ്കല്പങ്ങളെയൊക്കെ കുറെ കൂടി ഇങ്ങനെ വികേന്ദ്രിച്ച് കാണാനായിട്ട് ആഗ്രഹിച്ച ഒരാളാണ്. യേശുവിന്റെ കാലമായി കഴിഞ്ഞപ്പോൾ ഈ ദേവാലയ സങ്കല്പം എന്നൊക്കെ പറയുന്നത് ആ തിരശ്ശീലയ്ക്ക് അപ്പുറത്തേക്ക് മാത്രമായിട്ട് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെട്ടു. അതിലേക്ക് പ്രവേശിക്കാനായിട്ട് അധികമാർക്കും അവകാശമില്ല. ദേവാലയത്തിന്റെ ഒരു സ്ട്രക്ചർ പോലും ഇങ്ങനെയാണ്. ഏറ്റവും പുറത്തായിട്ട് ഇങ്ങനെ വിജാതിയർക്ക് വേണ്ടിയുള്ള ഒരു ഇടം, അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കുന്നതിനകത്ത് ഒരു അഭംഗിയുണ്ട്. കാലാകാലങ്ങളായിട്ട് വേദപുസ്തകത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കിന് പകരമായിട്ട് നമ്മൾ വാക്ക് കണ്ടെത്തുന്ന ബാധ്യത പോലും ഉണ്ട്. അപ്പൊ അതിനുശേഷം ഇങ്ങനെ സ്ത്രീകളുടെ വേണ്ടിയുള്ള ഇടം, പിന്നെ യഹൂദ പുരുഷന്മാർക്ക്, പുരോഹിതർക്ക്, മുഖ്യ പുരോഹിതന്മാര്, പിന്നെ അവർ തന്നെ കുറിയിട്ട് കയറുന്ന ആ വലിയ ശ്രീകോവിൽ, ഹോളി ഓഫ് ഹോളി. ഇങ്ങനെയായിരുന്നു അതിന്റെ ഒരു സ്ട്രക്ചർ. യേശു മരിച്ചപ്പോ സംഭവിച്ച വലിയൊരു മാറ്റം, ഈ ദേവാലയത്തിലെ തിരശ്ശീല നടുകെ കീറിപ്പോയി. ഈ മുകളിൽ നിന്ന് താഴോട്ടത് കീറിപ്പോയി. എന്താ അതിന്റെ അർത്ഥം? ഇന്നലെ വരെ ഇവിടെ മാത്രമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരുന്ന ദേവാലയ സങ്കല്പം ഇപ്പൊ ഭൂമി മുഴുവൻ പടരുക. ഇത് യേശു സമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞ ഒരു സംഭവത്തിന്റെ ആ കൃത്യമായ തുടർച്ചയാണ്. കൃത്യമായ നമ്മുടെയൊക്കെ ഭാഷയിൽ, പുതിയ മക്കളുടെയൊക്കെ ഭാഷയിൽ ആ കൃത്യമായ കണ്ടിന്യൂറ്റിയാണ്. ഇതാ സമരിയാക്കാരി സ്ത്രീ കിണറ്റിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് അവനോട് ചോദിക്കുന്നുണ്ട്, എവിടെ ഞങ്ങൾ ആരാധിക്കുന്നത്? ലോകത്ത് മനുഷ്യരുടെ ഏറ്റവും വലിയ തർക്കം ഈ ആരാധന ഇടങ്ങളെ കുറിച്ചാണ്. ഓരോരുത്തരും വിചാരിക്കുന്നു തങ്ങളുടെ ഇടങ്ങൾക്ക് കുറെ കൂടി വലിപ്പമുണ്ട്, കുറെ കൂടി ശ്രേഷ്ഠതയുണ്ട്, കുറെ കൂടി യോഗ്യമാണെന്നൊക്കെ അവർ കരുതുന്നുണ്ട്. ആ ലളിതമായ പ്രശ്നം തന്നെയാണ് ഈ സമരിയാക്കാരി സ്ത്രീ അവനോട് ചോദിക്കുന്നത്, എവിടെ ആരാധിക്കേണ്ടത്? നിങ്ങളുടെ പിതാക്കന്മാർ ജെറുസലേമിൽ ആരാധിക്കുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ ഗെരസിമിൽ പോയി ആരാധിക്കുന്നു. ഏതാണ് ശരിയായ ആരാധനയിടം? യേശു പറഞ്ഞു, സ്ത്രീയെ, ആ മലയിലും ഈ മലയിലുമല്ല, എല്ലാ മലകളിലും മനുഷ്യ ദൈവത്തെ ആരാധിക്കുന്ന കാലം വരുന്നു. അപ്പൊ ഇങ്ങനെ കുറെ കൂടി വികേന്ദ്രീകരിക്കപ്പെടുന്ന, ഭൂമി മുഴുവൻ പടരുന്ന ഒരു ദേവാലയ സങ്കല്പമാണ് യേശുവിന്റെ മനസ്സിൽ. അതിന്റെ കൃത്യമായ സാക്ഷ്യമാണ് ഈ മുകളിൽ നിന്ന് താഴോട്ട് കീറിയ തിരശ്ശീല. അതിൽ നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിങ്ങനെ താഴത്തുനിന്ന് കീറിയെന്നല്ല പറയണത്, മുകളിൽ നിന്ന് കീറുക. യേശുവിലൂടെ ചില തിരശ്ശീലകളൊക്കെ കീറിപ്പോവുക.
അങ്ങനെ ദേവാലയ സങ്കല്പം ഭൂമി മുഴുവൻ പടരുമ്പോൾ ആ പ്രവചനം പൂർത്തിയാകുക. ആ മലയിലും ഈ മലയിലുമല്ല, എല്ലായിടങ്ങളിലും മനുഷ്യ ദൈവത്തെ ആരാധിക്കുന്ന കാലം വരുന്നു. ഇനി തിരക്കുള്ള ട്രാമിൽ ഒരു ചെറുപ്പക്കാരൻ കണ്ണുപൂട്ടിയിരിക്കുമ്പോൾ, ഒരു സ്ത്രീ തന്റെ അടുക്കളയിൽ പച്ചക്കറി നുറുക്കുമ്പോൾ, ഒരമ്മ തന്റെ കുഞ്ഞിനെ തൊട്ടിലാട്ടുമ്പോൾ, ഒരു പുരുഷൻ തന്റെ സ്ത്രീയെ സ്നേഹിക്കുമ്പോൾ, ഈ സാന്നിധ്യം അവരെ പൊതിഞ്ഞു നിൽക്കുക, സദാ പൊതിഞ്ഞു നിൽക്കുന്നൊരു സാന്നിധ്യം. പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേട്ടിട്ടില്ലേ, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മേഘത്തുണ്ട് വന്നവരെ പൊതിഞ്ഞു. മനുഷ്യന്റെ മുഴുവൻ ഇടങ്ങളിലും മനുഷ്യന്റെ മുഴുവൻ കർമ്മങ്ങൾക്കും മീതെയായിട്ട് ദൈവത്തിന്റെ ഒരു സ്നേഹം ഒരു മേഘത്തുണ്ടായിട്ട് ഇങ്ങനെ പൊതിഞ്ഞു വരുന്നൊരു അനുഭവത്തിൽ ഈ ദേവാലയം ഭൂമി മുഴുവൻ പടരുന്ന അനുഭവമായിട്ട് മാറുന്നു. നടപടി പുസ്തകത്തിലൊക്കെ അതിന്റെ ആ കൃത്യമായ സാക്ഷ്യപ്പെടുത്തലുണ്ട്. അതുകൊണ്ടാണല്ലോ ആ പ്രശസ്തമായ പ്രഖ്യാതമായ ആ ഒരു പ്രഭാഷണത്തിൽ പത്രോസ് ഇങ്ങനെ പറയുന്നത്, ഭൂമി അവന്റെ പാദപീഠം, ആകാശം അവന്റെ സിംഹാസനം. ഭൂമി പാദപീഠമാക്കി അവൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഭൂമി മുഴുവൻ ദേവാലയം. ഒരു സെൻസ് ഓഫ് സേക്രഡ്നെസ്സോട് കൂടി ഈ ഭൂമിയിൽ വ്യാപരിക്കുക എന്നുള്ളതാണ് ഈ ഭൂമിയെ ദേവാലയമായിട്ട് പരിഗണിക്കേണ്ട, ഭൂമിയെ ദേവാലയമായിട്ട് പഠിപ്പിക്കേണ്ട ഒരു സംസ്കാരത്തിൽ നമുക്ക് ഉണ്ടാകാവുന്ന ഏറ്റവും ഭംഗിയുള്ള വിചാരം. കുറെ കൂടി ഇങ്ങനെ ആദരവോടുകൂടി ഈ ഭൂമിയെ കാണുക, കാരണം ഭൂമി അവന്റെ ദേവാലയം. അതുകൊണ്ടുകൂടിയൊക്കെ ആയിരിക്കണം തന്റെ ശിഷ്യ സമൂഹത്തെ ഭൂമിയുടെ അതിരുകളിലേക്ക് അയക്കുമ്പോൾ യേശു വളരെ സ്നേഹപൂർവ്വം പറയുന്നുണ്ട്, ചെരുപ്പുകൾ അഴിച്ചു പോവുക. ചെരുപ്പുകൾ യേശു പോലും ഉപയോഗിച്ചിട്ടുണ്ടാകും. അവന് ചെരുപ്പിന്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ലെന്നൊക്കെ യോഹന്നാൻ പറയുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഒരു ചെരുപ്പിന്റെ വളരെ ഡയറക്റ്റായ സൂചന കൂടി കിടപ്പുണ്ടല്ലോ. എന്നിട്ടും മനസ്സുകൊണ്ട് മനുഷ്യര് ഈ ഭൂമിയെന്ന് പറയുന്ന ദേവാലയത്തിന് മീതെ കൂടി ഇങ്ങനെ ചെരുപ്പഴിച്ച് നടക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. കുറെ കൂടി ഇങ്ങനെ സെൻസ് ഓഫ് സേക്രഡ്നെസ് ആവശ്യമുണ്ട്. എല്ലാം മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. പുഴയും മനുഷ്യൻ ശ്വസിക്കുന്ന വായുവും വയലേലകളും കുന്നുകളും, ഇങ്ങനെ ഭൂമിക്ക് മീതെ മനുഷ്യൻ ചെയ്യാവുന്ന എല്ലാ തരം കാര്യങ്ങളും ഇന്ന് ഭൂമി വിധേയപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരുതരം ഒരു മോശപ്പെട്ട വാടകക്കാരാണ് നമ്മൾ. ഒരു വാടകക്കാരൻ മോശപ്പെട്ടതാണെങ്കിൽ അയാളുടെ വാടക ചീട്ട് നിശ്ചയമായിട്ടും കീറും. നമ്മൾ പാർക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു വീടിനകത്ത് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ചില്ല് ഉടച്ച് ടോയ്ലറ്റിന്റെ ഫ്ലഷ് തകർത്ത് ഓരോരോ കാര്യങ്ങൾക്കകത്ത് ഭിത്തിക്കകത്തൊക്കെ ആണിയൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ലോകത്തുള്ള ഒരു ഉടമയും തന്റെ വാടക ചീട്ട് തന്റെ ടെനന്റിന് വേണ്ടി ഇങ്ങനെ നീട്ടിക്കൊടുക്കില്ല. അപ്പൊ മനുഷ്യൻ പേടിക്കേണ്ടതാ. ഇത്രയും ദേവാലയമായിട്ട് യേശു കരുതാനായിട്ട് പറയുന്ന, പ്രേരിപ്പിക്കുന്ന ആ ഇടത്തെ എത്ര ഗൗരവത്തിലാണ് അയാൾ എടുക്കുന്നത്? അത് അയാൾ അയാളുടെ ആ നിലപാട് കൊണ്ടും അയാൾ അയാളുടെ ആ ഒരു ധാരണയില്ലായ്മ കൊണ്ടും ഈ ഇടത്തെ മലീമസമായൊരിടമാക്കി രൂപപ്പെടുത്തുന്നുണ്ടോ? അതൊക്കെ പേടിക്കേണ്ട വിഷയങ്ങൾ തന്നെ. പിന്നീടായിട്ട് യേശു പറയുന്ന മറ്റൊരു സങ്കല്പം കൂടിയുണ്ട്, ശരീരം ദേവാലയം.
നമ്മുടെ ഭാരതീയ ചിന്തകളിലൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് ഈ ശരീരം ദേവാലയം എന്ന് പറയുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതി പോലും ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു ശരീരത്തിന്റെ തന്നെ ആ കൃത്യമായ സൂക്ഷ്മാർത്ഥത്തിലോ സ്ഥൂലാർത്ഥത്തിലോ ഒക്കെ ഉള്ള ആ ഒരു എക്സ്റ്റൻഷനോ ചുരുക്കലോ ഒക്കെയാണ് വാസ്തവത്തിൽ ഭാരതീയ സങ്കല്പങ്ങളിലെ ക്ഷേത്രം. ശരീരം ദേവാലയം. ഒരുപക്ഷെ ഓർത്തു കഴിഞ്ഞാൽ ഏറ്റവും പുരാതനമായ ദേവാലയത്തിന്റെ പേര് ശരീരം തന്നെ. എങ്ങനെയായിരുന്നു മനുഷ്യന്റെ സൃഷ്ടി? മണ്ണുകൊണ്ട് ദൈവം മനുഷ്യനെ മെനഞ്ഞിട്ട് അവന്റെ നാസാരന്ധ്രങ്ങളിൽ നിശ്വസിച്ചു. ദൈവത്തിന്റെ നിശ്വാസം എന്ന് പറയുന്നത്, ബ്രത്ത് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് ദൈവിക സാന്നിധ്യം. അങ്ങനെയെങ്കിൽ ദൈവിക സാന്നിധ്യം ആദ്യമായിട്ട് പ്രവേശിച്ചത് ഈ ഉടലിലാണെങ്കിൽ, ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഉടലിലാണെങ്കിൽ ശരീരമാണ് ഏറ്റവും പഴക്കമുള്ള ദേവാലയം. എന്നിട്ടും നമ്മുടേത് കണക്കൊരു കാലത്തിനകത്ത് എത്ര പേരവരുടെ ശരീരത്തിന്റെ കുലീനതയെ ധ്യാനിക്കുന്നു? ശരീരം ആർക്കും ക്ഷേത്രമായിട്ട് അനുഭവപ്പെടുന്നില്ല. ശരീരം സത്രമാണെന്നാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പരസ്യങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്രം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? അത്താഴമുണ്ണാനും അന്തി ഉറങ്ങാനും ഒക്കെ വേണ്ടിയുള്ള സത്രം, മടുക്കുമ്പോൾ വേറെ തരാനും വേണ്ടിയുള്ള അപ്പിയറൻസ് ആണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. ഇതിനകത്തെന്തുണ്ടെന്ന് ആരും ചിന്തിക്കാറില്ല. അപ്പോൾ യേശുവിലേക്ക് എത്തുമ്പോഴേക്കും ഈ ദേവാലയ സങ്കല്പങ്ങൾക്ക് വേറൊരു ഭംഗി കൂടി കിട്ടുകയാണ്. ഇതിന്റെ അർത്ഥം ദേവാലയങ്ങൾ നമ്മളിപ്പോൾ പണിയുന്ന രീതിയിലുള്ള ദേവാലയങ്ങൾ വേണ്ട എന്നുള്ളതല്ല. വളരെ കൃത്യമായിട്ടുള്ള ഒരു കൗദാശിക സാന്നിധ്യവുമായി ബന്ധപ്പെട്ടാണ് ദേവാലയങ്ങളുടെ നിലനിൽപ്പ്. പിന്നെ മനുഷ്യൻ എല്ലായ്പ്പോഴും ഓർമ്മപ്പെടുത്തൽ ആവശ്യമുണ്ട്. എന്നും ഇങ്ങനെ വനത്തിനുള്ളിലേക്ക് പോകുന്ന തന്റെ മകനെക്കുറിച്ച് ഒരു യഹൂദ റാബിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇവൻ എന്തിനാ പോകണത്? അവനെ കാണുന്നില്ല. ഒരു ദിവസം ഇയാൾ ഇവനെ പിന്തുടർന്ന് വനത്തിലേക്ക് ചെല്ലുമ്പോൾ ഉൾവനങ്ങളിലേക്ക് ചെന്നിട്ട് ഇവനെ കണ്ണുപൂട്ടിയിരിക്കുക. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ചോദിച്ചു, റാബി ചോദിച്ചു, നീ അവിടെ എന്ത് ചെയ്യായിരുന്നു? ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. അപ്പൊ ഈ റാബി പുഞ്ചിരിയോടെ പറഞ്ഞു, ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ, എന്നിട്ട് നീ എന്തിനാ പ്രാർത്ഥിക്കാനായിട്ട് ഈ പറയുന്ന ഉൾവനങ്ങളിലേക്ക് പോകുന്നത്? ദൈവം എല്ലായിടത്തും ഉണ്ടെന്നല്ലേ നമ്മുടെ മതം പഠിപ്പിക്കുന്നത്? അങ്ങനെയല്ലേ ഞാനും നിന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത്? അപ്പൊ ഈ ചെറിയ കുട്ടി അവന്റെ അപ്പയോട് പറഞ്ഞു, ദൈവം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്, എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ഞാൻ എല്ലായിടത്തും ഒരുപോലല്ല, ഞാൻ എല്ലായിടത്തും ഒരേപോലല്ല. അപ്പൊ ചിലയിടങ്ങളിൽ കുറെ കൂടി ഇങ്ങനെ ദൈവിക സാന്നിധ്യത്തിന്റെ ഓർമ്മപ്പെടുത്തലുള്ളത് കൊണ്ട് ആ ദേവാലയം എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും ആ മാനവരാശിക്ക് മറ്റെല്ലാത്തരം ആലയങ്ങളും ആവശ്യമുള്ളത് കണക്ക് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനു മീതെ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ വീണ്ടും ഞാൻ തുടങ്ങിയിടത്തേക്ക് തന്നെ മടങ്ങി വരികയാണ്. ഈ ഫെയ്ത്ത് ഇൻ ജീസസ് അല്ല ഒരുപക്ഷെ ഇനി പ്രധാനം, ഫെയ്ത്ത് ഓഫ് ജീസസ്. യേശു പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ, ദരിദ്രരോടും എളിയവരോടും അവൻ പുലർത്തിയ പ്രതിബദ്ധത, അവസാനത്തെ മനുഷ്യനും ആലയം ഉണ്ടാകുവോളം അലഞ്ഞു നടക്കാനായിട്ട് അവൻ കാണിച്ച ധൈര്യം, ഇതൊക്കെ കാണാതെ പോകരുത്.
ഈ കാസയിൽ ഈശോ തിരുരക്തമായി പീലാസയിൽ ദിവ്യ ശരീരമാ.